ഇന്നലെ പാതിരാത്രിയിൽ Aryan, Anumol, Adila, Noora, Nevin ഇവരഞ്ചു പേരും നമ്മുടെ ബെഡ്റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ Aryan കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് നമ്മുടെ അനുമോളുടെ അമ്മയെ പറ്റിയാണ്. അത് വേറൊന്നുമല്ല, ഞാൻ ഈ രാവിലെ മമ്മിയായിട്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ചില സമയത്ത് ചില അമ്മമാരൊക്കെ ഈ സാരിയൊക്കെ ഉടുത്ത് വരാറുണ്ട്. അവരൊക്കെ രാവിലെ എണീറ്റ് വീട്ടിലെ ജോലിയൊക്കെ തീർത്തിട്ടായിരിക്കും ഈ സാരിയൊക്കെ ഉടുത്ത് അമ്പലത്തിൽ വരുന്നത്. സോ അവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നാറുണ്ട് എന്നൊക്കെ Aryan പറയുന്നുണ്ട്. അവരൊക്കെ നല്ല അമ്മമാരാണ്. ഉടനെ അനുമോള് പറയുന്നുണ്ട്, നിന്റെ മമ്മിയും കൊള്ളാം, നിന്റെ മമ്മിയെ എനിക്കും ഇഷ്ടമായി എന്നൊക്കെ അനുമോളും പറയുന്നുണ്ട്. ഉടനെ Aryan പറയുന്നു, മമ്മിമാരൊക്കെ കൊള്ളാം, പക്ഷെ ഇവരെ കൊണ്ടുവന്ന് ഒരാഴ്ച നമ്മുടെ കൂടെ ഈ ഹൗസിൽ നിർത്തിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ തനി സ്വരൂപം പുറത്തേക്ക് വരുമെന്നൊക്കെ Aryan പറയുന്നുണ്ട്. ഉടനെ ആദിലയൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും വന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന് വന്ന് ഇപ്പൊ ആര്യൻ്റെ മമ്മിയാണെങ്കിലും അനുമോളുടെ അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ ആദില പറയുന്നുണ്ട്. അപ്പോൾ bigboss season 7 ഇന്നലെ പാതിരാത്രി ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡ് 60-ാം എപ്പിസോഡിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുമൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്നലെ ലൈവിൽ കാണാതെ പോയൊരു കാര്യമാണ് bigboss ഇന്നലെ എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ കാണിച്ചത്. നമ്മുടെ ജിസൈലൂട്ടിയും അനീഷേട്ടനെയും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ രാവിലെ 6:40-നാണത് നടക്കുന്നത്, അതാണ് കാണാതെ പോയത്. അപ്പോൾ സംഗതി വേറൊന്നുമല്ല, ജിസൈലിന്റെ സങ്കടത്തിൽ നിന്നാണ് ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. gizele രാവിലെ എണീറ്റിരിക്കുകയാണ്. ജിസൈലിനെ അറിയാം ചിലപ്പം ഇന്നലെ, അതായത് വീട്ടിൽ നിന്ന് വരും എന്നൊക്കെ അറിയാം ആയിരിക്കും, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്താണെങ്കിലും രാവിലെ എണീറ്റിരിപ്പുണ്ട്. അനീഷേട്ടൻ രാവിലെ എണീറ്റിട്ട് മറ്റേ നല്ല തണുത്ത കാലാവസ്ഥ എന്നൊക്കെ പുറത്ത് നിന്ന് പറയുന്നുണ്ട്. ഉടനെ gizele അപ്പുറം ഇരിപ്പുണ്ട്. അപ്പം ജിസൈലിനോട് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ പെട്ടെന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടത്? ഉടനെ gizele ഉറങ്ങിയിട്ടില്ല, ശരിക്കൊന്നും ഉറങ്ങിയിട്ടില്ല, രാവിലെ ഞാൻ എണീറ്റു, എന്നിട്ട് ബാത്റൂമിനെ സുന്ദരിയാക്കി, പിന്നെ എന്നെ സുന്ദരിയാക്കി, എന്തോ ഒരു മൂടിച്ചിരി അതായിരുന്നു എന്നൊക്കെ gizele പറയുന്നുണ്ട്. ഉടനെ അനീഷേട്ടൻ പറയുന്നു, ചിലപ്പോൾ ഇന്ന് മമ്മി വരും, അതുകൊണ്ടായിരിക്കും. ഉടനെ gizele, ആ അത് ശരിയാണ്, മമ്മി വരുമ്പോ പേടിയാണ്, മമ്മി കേൾപ്പിക്കും എന്നെ, അതായത് വഴക്ക് പറയുമെന്നാണ് ജിസൈലൂട്ടി ഉദ്ദേശിച്ചത്. ഉടനെ gizele ആര്യന്റെയും ഇന്ന് വരും അല്ലേ? ഉടനെ aneesh പറയുന്നു, ആ ആര്യന്റെയും വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, പക്ഷെ ഒന്നിച്ച് വരരുത്. ജിസൈലാ പറയുന്നത്, ഒന്നിച്ച് വരരുത്, ഒരാൾ പോയിട്ട് അടുത്ത ആൾ വന്നാൽ മതി, പേടിയാണ്. ഉടനെ aneesh ചേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ? എനിക്ക് അങ്ങനെയാ തോന്നിയിരിക്കുന്നത്, നിങ്ങൾ നല്ല ഗുഡ് ഫ്രണ്ട്സ് ആയിട്ടാ തോന്നിയിരിക്കുന്നത്. ഉടനെ gizele പറയുന്നുണ്ട്, TV-യിൽ ചില കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അവര് എന്നൊരു സാധനം gizele പറയുന്നുണ്ട്. അപ്പൊ ഞാനാലോചിച്ചേ, TV-യിൽ എന്ത് കാണാൻ, TV-യിൽ എന്ത് കാണിക്കുമെന്നാ ഇവര് വിചാരിച്ചത്? അങ്ങനെയൊക്കെ ഞാനൊന്ന് ചിന്തിച്ചു. ഉടനെ അനീഷേട്ടൻ പറയുന്നു, TV-യിൽ എന്ത് കാണിക്കാനാ, എന്ത് കാണിക്കാനാ, നിങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ? അല്ല gizele ഇങ്ങനെ കുറെ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടല്ലോ. ഉടനെ aneesh പറയുന്നു, നിങ്ങൾക്കറിഞ്ഞൂടെ നിങ്ങളെ, അത് പോരെ, വേറെ എന്ത് കേട്ടാലും എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ? ഉടനെ gizele പറയുന്നു, അത് ശരിയാണ്, അതൊക്കെ ശരിയാണ്. ഉടനെ aneesh പറയുന്നു, പിന്നെ എന്താ പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ല. ഉടനെ gizele, അമ്മയല്ലേ, അമ്മമാരൊക്കെ അല്ലേ, അവർ തമ്മിൽ ചിലപ്പോ അവര് നമ്മളെ പോലല്ലല്ലോ, അവര് ചിലപ്പോ അവർക്ക് നേരത്തെ അറിയത്തൊന്നുമില്ലല്ലോ, അവർക്ക് എന്തും വിചാരിക്കാലോ എന്നൊക്കെ gizele പറയുന്നുണ്ട്. ഉടനെ aneesh, എനിക്ക് നിങ്ങളുടെ പ്യുവർ ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. gizele ഉടനെ ഫ്രണ്ട്ഷിപ്പ് ലോസ്റ്റായി aneesh ഏട്ടാ, ഫ്രണ്ട്ഷിപ്പൊക്കെ ലോസ്റ്റായി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു മാറ്റമൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഇടയ്ക്ക്, പ്രത്യേകിച്ച് എന്തോ ഒരു ശരിയല്ലായക ഉണ്ട് aneesh ഏട്ടാ. എന്നിട്ട് aneesh ഏട്ടനോട് ചോദിക്കുന്നു, aneesh ഏട്ടാ ഈ ലക്ഷ്മിയെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് aneesh ഏട്ടാ? ഉടനെ aneesh ഏട്ടൻ, ലക്ഷ്മിയെ പറ്റി എന്താ അഭിപ്രായം? എൻ്റെ അഭിപ്രായത്തിനൊന്നും ഇവിടെ വലിയ വിലയൊന്നും ഇല്ല, ആ gizele പറ എന്താണ്. അല്ല ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം, പക്ഷെ നിങ്ങളത് മനസ്സിൽ വെക്കുവോ പുറത്ത് പറഞ്ഞു നടക്കുമോ? ഉടനെ aneesh ഏട്ടൻ പറയുന്നു, എനിക്കങ്ങനെ പുറത്ത് പറഞ്ഞു നടക്കുന്ന സ്വഭാവമൊന്നുമില്ല, എന്നോട് നീ പറഞ്ഞാ നീ പറഞ്ഞു, അത് എൻ്റെ മനസ്സിൽ കാണും, അത് അങ്ങനെ ആയിരിക്കും എന്നൊക്കെ aneesh ഏട്ടൻ. കിട്ടുന്ന ഗ്യാപ്പിൽ aneesh ഏട്ടൻ അതെടുത്ത് കൊട്ടു, അത് വേറെ കാര്യം, അത് aneesh ഏട്ടന്റെ ഗെയിം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ പറയുന്നുണ്ട്. സംഗതി വേറൊന്നുമല്ല, gizele പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാത്രിയിൽ Aryan അടുത്തിരുന്നോണ്ടിരുന്നപ്പോ Aryan ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞു. അപ്പം gizele okay എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് gizele അവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ലക്ഷ്മി വന്നിരുന്നു. എന്നിട്ട് ലക്ഷ്മിയായിട്ടിരുന്ന് Aryan സംസാരിക്കാൻ തുടങ്ങി. അപ്പം gizele പറയുന്നത് ഉറങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞവനാണ്. പക്ഷെ ലക്ഷ്മി അവിടെ വന്നിരുന്നു കഴിഞ്ഞപ്പോൾ ഇവൻ പിന്നെ ലക്ഷ്മിയായിട്ട് അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതായത് നല്ല ഒന്നാന്തരം പൊസസീവ്നെസ് നല്ല വൃത്തിക്കുണ്ട് നമ്മുടെ ജിസൈലൂട്ടിക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് bigboss ഹൗസ് ആണ്, ഗെയിമാണ്. അത് ജിസൈലൂട്ടി എവിടെയോ മറന്നു പോകുന്നുണ്ട്. ഒന്നാമതൊരു എക്സ് കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ ഇച്ചിരി ബോധപൂർവം കളിക്കണം. ഈ പൊസസീവ്നെസ് ചിലപ്പോൾ ഇതൊക്കെ ഒരു അവരുടെ ഒരു ഗെയിമിന്റെ ഭാഗമായിരിക്കാം, ആണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് രാവിലെ നടക്കുന്നത്. അതിനുശേഷം bigboss മമ്മൻ പാട്ടൊക്കെ ഇടുന്നു, എല്ലാവരും തുള്ളിച്ചാടുന്നു. അങ്ങനെയുള്ള നമ്മുടെ സുപ്രഭാതം bigboss, സുപ്രഭാതം bigboss ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം aneesh നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് അനുമോളെ ചെന്ന് ബെഡ്റൂമിൽ നിന്ന് വിളിച്ചു. ഞാൻ ഓൾറെഡി ലൈവിൽ നമ്മൾ ലൈവിന്റെ അപ്ഡേറ്റിൽ വൃത്തിയായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, അനുമോള് ചെല്ലുന്നില്ല, പിന്നെ പുറകെ ചെല്ലുന്നുണ്ട്. പിന്നെ കിച്ചണിൽ കിടന്ന് ഇവരുടെ ഒരു രസകരമായിട്ടുള്ളൊരു ചെറിയ അടിയൊക്കെ ഉണ്ട്. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഷാനവാസ് നെവിൻ, അത് വേറൊന്നുമല്ല, ഷാനവാസിക്ക് നൈസായിട്ടൊന്ന് സോപ്പിട്ട് പതപ്പിച്ച് വെക്കാൻ നോക്കുന്നു. കാരണം നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെവിനുമായിട്ട് കുറച്ച് കോംബോ പിടിച്ച്, അപ്പൊ അത് വീണ്ടും വർക്കൗട്ട് ചെയ്തെടുക്കാനുള്ളൊരു പ്ലാൻ ആയിരിക്കാം നമ്മുടെ ഷാനവാസിക്കയുടെ. ഷാനവാസിക്ക നൈസായിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചൊന്ന് ഒന്നൊന്ന് സോൾവ് ചെയ്യാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ കിച്ചണിൽ അനുമോള് aneesh ഈ സംഭവം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ aneesh പറയുന്നുണ്ട്, അനുമോള് കിച്ചണ് നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, നന്നായിട്ട് കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, നന്നായിട്ട് എല്ലാവരെയും നോക്കുന്നുണ്ട്, നന്നായിട്ട് കിച്ചൺ ഹാൻഡിലൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് ഞങ്ങളുടെ തല കയറിയിരുന്ന് നിരങ്ങാ നീ വരരുത് എന്നൊരു സാധനം aneesh കൂട്ടത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. സത്യമാണ്, അനുമോൾ നന്നായിട്ട് അനുമോള് കിച്ചണിൽ കുക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി അവൾ കുക്ക് ചെയ്യുന്നില്ല, ചെറിയൊരു കാര്യമൊന്നുമല്ല അത്. കിച്ചൺ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ന് വെച്ചിട്ട് എല്ലാവരും ചെല്ലുമ്പോഴത്തേക്ക് മറ്റേ അവിടുന്ന് ഓട്ടിച്ച് ഓട്ടിച്ച് വിടുന്നൊരു പരിപാടിയുണ്ട് അനുമോൾക്ക്. അതിനോട് എനിക്ക് യോജിക്കാൻ വയ്യേ. അത് പിന്നെ അനുമോളുടെ ഒരു എന്താണ് ഗെയിം, കിച്ചൺ അങ്ങ് കയ്യിലടക്കും, അതാണ് കയ്യിൽ, എൻ്റെ കയ്യിൽ മതി കിച്ചൺ, ആ ഒരു മൂഡുണ്ട് അനുമോൾക്ക്. അനുമോള് കിച്ചൺ ഒരു ടീമിലേക്ക് കയറി കഴിയുമ്പോൾ അനുമോളുടെ ഗെയിം കളിക്കട്ടെ. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ ബിന്നി ഷാനവാസ് ഒരു ചെറിയൊരു ഉടക്ക് നടക്കുന്നുണ്ട്. ബിന്നി aneesh നമ്മുടെ ഷാനവാസ് അവിടെ ഇരുന്ന് നമ്മുടെ നെവിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ്. അപ്പൊ ആ സമയത്ത് ബിന്നി അതുവഴി പോയിട്ട് എണീക്ക് എണീക്ക് പോയി പണിയെടുക്ക്. ഉടനെ ഷാനവാസിനെ അങ്ങ് പൊളിഞ്ഞു, ഞാൻ ചെയ്തോളാം, നീ ആരാ, നീ പേടി, ഞാൻ ചെയ്യടി എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് എന്നാണ് ഈ മനുഷ്യൻ കാണിക്കുന്നത്. ഇങ്ങനെ അങ്ങ് ലോസ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് ഷാനവാസിന്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഉള്ള കാര്യം പറയാലോ, കാരണം വളരെ മൈന്യൂട്ടായിട്ട് വന്ന് പറഞ്ഞു ക്യാപ്റ്റനാണ്, അപ്പൊ ആ ഒരു റെസ്പെക്ട് അത്രേ ഉള്ളൂ. ബാക്കി ആരെങ്കിലും പറഞ്ഞാൽ ഓക്കെ പോടാന്ന് പറയാം. ഇത് ക്യാപ്റ്റൻ വന്നിട്ട് പറയുക ചെയ്, നിങ്ങളോട് കഥ പറഞ്ഞിരിക്കാതെ, നീ സൗകര്യമുള്ളപ്പോ ഞാൻ ചെയ്യും, നീ ആരാടി, നീ ഏതാടി, അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് കോൺവെർസേഷനിലേക്ക് അങ്ങോട്ട് തലകുത്തി വീഴുകയാണ് ഷാനവാസ്. അത് പുള്ളിക്ക് അത്ര നന്നായിട്ട് വരാൻ സാധ്യത കുറവാണ്. നെവിനോട് എന്തായാലും പറയുന്നുണ്ട്, നെവിൻ എണീക്ക്, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യണ്ടേ, വാ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഉടനെ നെവിൻ അവിടെ നിന്ന് ചാടി എണീക്കുന്നുണ്ട്. ഉടനെ പുള്ളി അവിടെ ഇരുന്നിട്ട് അയ്യേ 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 എന്നൊക്കെ പറഞ്ഞ് നെവിനെ കളിയാക്കുന്നുണ്ട് ഈ ഷാനവാസ്. എന്തിനോ ഷാനവാസിന്റെ കാര്യം നോക്കിയാൽ മതി. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് gizeleന്റെ മമ്മി പാട്ടൊക്കെ ഇട്ട് കയറി വരുന്നത്. രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു, കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. gizeleന് ഒരുപാട് പരാതികളുണ്ട്, മമ്മി ബോംബെക്ക് പോവാത്തതിൽ, മമ്മി അവിടെ ചെന്നാലേ എൻ്റെ തുണിയൊക്കെ കിട്ടത്തുള്ളൂ, എൻ്റെ മേക്കപ്പ് ഒക്കെ തീർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് നല്ല രീതിയിൽ gizeleന്റെ ഒരു പാട്ട് കാണിക്കുന്നുണ്ട്. ഉടനെ gizele മമ്മിയോട് പറയുന്നുണ്ട്, മമ്മി എല്ലാവരെയും മീറ്റ് ചെയ്തു, നന്നായി മീറ്റ് ചെയ്തു, ആര്യനെ മാത്രം എന്താ വലിയ മൈൻഡില്ലാത്ത. ഉടനെ മമ്മി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ അവനെ മൈൻഡ് ചെയ്തു, അവന് കൊടുക്കേണ്ടതൊക്കെ അവന് കൊടുത്തിട്ടുണ്ട്, വലിയ താല്പര്യമില്ല. ഉള്ള കാര്യം പറയാലോ, മമ്മിക്ക് തീരെ താല്പര്യമില്ല ആര്യനെ. ആര്യൻ അടുത്ത് gizeleും മമ്മിയും കൂടെ അടുത്തിരിക്കുമ്പോൾ കുറച്ച് അടുത്തായിട്ട് വന്നിരിക്കുന്നൊക്കെയുണ്ട് ആര്യൻ. പക്ഷേ വലിയ മൈൻഡൊന്നും ഈ gizeleന്റെ മമ്മി അങ്ങോട്ട് കൊടുക്കുന്നില്ല. അപ്പം ഇതങ്ങോട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്റ്റോർ റൂം വഴി എന്തോ ആണ് ആര്യന്റെ ബ്രദർ എൻ്റർ ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ആര്യനെ bigboss അകത്തേക്ക്, അല്ല അതിന് മുമ്പ് തന്നെ ആര്യനെ bigboss അകത്തേക്ക് വിളിച്ചു കൺഫെഷൻ റൂമിൽ. എന്നിട്ട് ആര്യന്റെ ചേട്ടൻ വരുന്നു. ആര്യന്റെ ചേട്ടൻ പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് മമ്മി ഫ്രണ്ടിൽ കൂടെ വരുന്നുണ്ട്. ആൻഡ് ഒരു കാര്യം ഞാനിവിടെ പറയാം, എന്താണെന്ന് എനിക്കറിയത്തില്ല, ആര്യനോടുള്ള ഒരു പരിഭവം ഉണ്ടായിരുന്നു എനിക്ക് അവൻ്റെ ചില ചില ആക്ടുകൾ കാണുമ്പോൾ. അവൻ്റെ മമ്മിയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനതൊക്കെ മറന്നുപോയി. ഇത്രയും ദിവസമായി കണ്ട പാരൻസിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു മമ്മിയെ പോലെ എനിക്ക് തോന്നി. കാരണം അവരുടെ മനസ്സിൽ കളങ്കമില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു, ഒരു തരത്തിലുള്ള കളങ്കവും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. ആര്യനെ നമുക്കറിയാലോ, അത് വെച്ച് കമ്പയർ ചെയ്തുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇത്രയും ദിവസം വന്ന കുടുംബങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കുടുംബം ആര്യന്റെ കുടുംബമാണ്, അവന്റെ മമ്മിയാണ്.
എന്തോ അവരൊക്കെ അങ്ങനെ എൻ്റെ മോൻ അവർ ജയിച്ച് കാണണം അങ്ങനെ ഒരു സാധനമില്ല. ഇവിടെ ആരാണോ ഡിസേർവിങ് ആയിട്ടുള്ള ആ ആള് ജയിക്കണം എന്നതാണ് ആ മമ്മിയുടെ ഉള്ളിൽ. അത് അവരുടെ വായിൽ നിന്ന് വീഴുന്നുണ്ട്. ആ വാക്കുകൾ എനിക്ക് കള്ളത്തരമായിട്ട് തോന്നിയതേ ഇല്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. ആര്യനോടുള്ള വിരോധം കാണിക്കാൻ ആരും ഇവിടെ വരരുത്. അവൻ്റെ മമ്മി എന്താണ് നമ്മൾ അത് മാത്രം നോക്കിയാൽ മതി. ഞാൻ അവരെ പറ്റിയാണ് സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട്. അവർ കയറി വന്ന ഉടനെ തന്നെ അനുമോളെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നു. എല്ലാവരും അനുമോളെ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ നീട്ടി വിളിച്ചിട്ട് കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്തിനാ ആദില നൂറ, എനിക്ക് അതാണ് ആദില നൂറ. ഞാൻ അവരെ പറ്റി പറയുമ്പോൾ വീണ്ടും പറയും, അവരുടെ കമ്മ്യൂണിറ്റിയോടൊന്നും എനിക്ക് താല്പര്യമില്ല ഉള്ള കാര്യം. അത് എൻ്റെ മാത്രം പെർസ്പെക്റ്റീവാണ്, എൻ്റെ മാത്രം പെർസ്പെക്റ്റീവാണ് അത്. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിറ്റിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളാ അത്. അവരെ അങ്ങനെ കാണാൻ എനിക്കിഷ്ടമാണ്, മനസ്സിലായില്ലേ? അവരെ ചുമ്മാ നിന്ന് കല്ലെറിയാനൊന്നും എന്നെ കിട്ടത്തില്ല. അത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളാണ് അവരെ. അവരെ ഉപദ്രവിക്കുന്നതിനോട് ഞാൻ 1% പോലും ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എൻ്റെ മനസ്സിൽ അങ്ങനൊരു സാഹചര്യം ഉള്ളപ്പോൾ ഒരു വേറൊരു കണ്ടസ്റ്റന്റിന്റെ മമ്മി വന്നിട്ട് my daughters എന്നും പറഞ്ഞാണ് അവർ കയറി വരുന്നത്. ആദില നൂറ my daughters എന്നും പറഞ്ഞ് അവരുടെ അടുത്തോട്ട് വിളിച്ച് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. ലിറ്റിൽ അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. എല്ലാ പാരൻസിലും അനുമോളുടെ പാരന്റ് വരുമ്പം അമ്മ വരുമ്പോഴും ഇവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. പിടികിട്ടിയില്ലേ? ചില ആൾക്കാർക്ക് വലിയ അങ്ങോട്ട് എല്ലാവരും വരുമ്പോ ഓക്കെ മക്കളെ എന്നും വിളിച്ച് ചെല്ലുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാരുടെ ഒരു അവര് പോയി കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടാണ് ആ കെട്ടിപ്പിടിക്കുന്നത്. പ്രത്യേകിച്ച് ആര്യൻ്റെ അമ്മയുടെ കാര്യം. ആര്യൻ്റെ മമ്മി ഒരു രക്ഷയില്ല ആ ഒരു കാര്യത്തിൽ. അവർ കുറച്ചുകൂടെ പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ഒരാളാണ്, കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡ് ആണ്, കുറച്ചുകൂടെ ബ്രോഡ് മൈൻഡ് ആണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർ ഭയങ്കരമായിട്ട് I have adopted you guys എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഞാൻ നിങ്ങളെ ദത്തെടുത്ത് കഴിഞ്ഞു, സത്യം സീരിയസ്ലി എന്നൊക്കെ ആ സ്ത്രീ അവരുടെ അമ്മ ആര്യൻ്റെ അമ്മ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആര്യൻ്റെ അമ്മ വന്നിട്ട് ആര്യനെ കൊഞ്ചിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ കുറെ നേരം സ്പെൻഡ് ചെയ്ത് എനിക്ക് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആര്യൻ്റെ കൂടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു പ്യുവർ സ്നേഹം കൊടുത്തിട്ട് പോയത് അവിടെ ആദിലയ്ക്കും നൂറയ്ക്കുമാണെന്നുള്ളൊരു തോന്നൽ എനിക്ക് എവിടെയോ വന്നു, സംതിങ് എന്തോ. പിന്നെ I wanted to repeat something touchly അമ്മ പറയുന്നുണ്ട്, മമ്മി പറയുന്നുണ്ട്, aneesh എൻ്റെ മോനെ നോക്കണം, നന്നായിട്ട് നോക്കണം. അനീഷിനോട് പറയുന്നുണ്ട്, aneesh എൻ്റെ മോനെ നന്നായിട്ട് നോക്കണം, ബ്രദറിനെ പോലെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെന്താ അമ്മ എന്നൊക്കെ പറഞ്ഞ് അനീഷേട്ടനെ പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് you all are my family, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിലേക്ക് വരാം. പിന്നെ ഞാൻ രണ്ട് പെൺകുട്ടികളെ ഞാൻ ഇവിടുന്ന് അഡോപ്റ്റ് ചെയ്തു, I have 2 girls right now എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആര്യനോട് പറയുന്നുണ്ട്, ആര്യൻ ഞാൻ പറയത്തില്ല എനിക്ക് രണ്ട് പെൺകുട്ടികളെ വേണമെന്നൊക്കെ, അതാ എനിക്ക് രണ്ട് പെൺകുട്ടികളെ കിട്ടി, ഞാൻ ഇവരെ രണ്ടുപേരെ അഡോപ്റ്റ് ചെയ്യുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല രസമുണ്ടായിട്ട് കേട്ടോ. സോ don't say that അമ്മ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി പറയരുത് ഇവിടെ നിങ്ങളുടെ അമ്മ വന്നിട്ടില്ല എന്നത്, നിങ്ങളുടെ അമ്മ വന്നു എന്നൊരു ഡയലോഗ് അമ്മ അടിക്കുന്നുണ്ട്, ആര്യൻ്റെ മമ്മി.
നിങ്ങളുടെ അമ്മ വന്നിട്ടില്ല എന്ന് നിങ്ങൾ ഇനി ഇവിടെ ഒരിക്കലും പറയരുത്, ദാ ഞാൻ നിങ്ങളുടെ അമ്മ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ആ മമ്മി പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞുണ്ടല്ലോ രോമാഞ്ചിഫിക്കേഷൻ വന്നെനിക്ക്. ഉള്ള കാര്യം പറയാലോ, ആര്യനോടുള്ള ഒരുപാടൊരു അവൻ്റെ ആക്ടുകൾ ആസ് എ ഗെയിമർ അവൻ ഗെയിം കളിക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ചിലപ്പം ഞാൻ ചെയ്യുന്ന ചില ആക്ടുകൾ നിങ്ങളിൽ കുറെ പേർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അത് മനുഷ്യരഹിതമാണത്, പിടികിട്ടിയില്ലേ? നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെയും ആക്ട് അതേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ എന്നെ കുറെ പേർക്ക് ഇഷ്ടപ്പെടാത്ത പോലെ എനിക്ക് ആര്യൻ്റെ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടാറില്ലായിരുന്നു. പക്ഷെ അതെല്ലാം മാറിപ്പോകുന്ന, അതാണ് പറയുന്നത്, നമ്മൾ മനുഷ്യന്മാരെ കുറച്ചും കൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കുമ്പോഴും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെ കാണുമ്പോഴും ഒക്കെ മനസ്സിലാകും നമുക്ക് അവരോടുള്ള ദേഷ്യം ചിലപ്പോൾ പോകും. എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സാധനം ആര്യനോടുള്ള പോയി അവൻ്റെ അമ്മയെ കണ്ടപ്പോൾ, അവൻ്റെ അമ്മ വന്നിട്ട് അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റന്റുകളെ ട്രീറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ, എന്തിനധികം പറയുന്നു, ആ ആദിലാനൂറയോടുള്ള സ്നേഹം അതെല്ലാവർക്കും ഒന്ന് മനസ്സ് തുറന്ന്. ഇപ്പം ഷാനവാസിന്റെ ഒക്കെ ഫാമിലി വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല എത്രത്തോളം സത്യം അതിനകത്തുണ്ട്. ഷാനവാസിന്റെ ഈ ചേട്ടൻ കളി അത് എത്രത്തോളം സത്യമുണ്ട് എനിക്കറിയില്ല. കാരണം ഷാനവാസിനെ നമ്മളെക്കാട്ടിലും നന്നായിട്ടറിയാവുന്ന ഷാനവാസിന്റെ വർഷങ്ങൾ മുമ്പുള്ള സുഹൃത്ത് ജിഷിൻ പുറത്തിറങ്ങിയിട്ട് പറയുന്നത് അതൊക്കെ ഷാനവാസിന്റെ വെറും ഗെയിമാണ് ആയിരിക്കാം. അത് ഷാനവാസിന്റെ ഗെയിം ആണെങ്കിൽ ആയിക്കോട്ടെ, അതിനകത്ത് തെറ്റ് ഞാൻ പറയത്തില്ല. പക്ഷേ അതൊരു ഫേക്ക് ഗെയിമാണ്. നമ്മളെ പറ്റിക്കുക എന്ന് പറയുന്ന ഒരു സാധനം അതിൻ്റെ ഇടയ്ക്കൂടെ ഉണ്ട്, നന്മമരം കളിക്കാൻ വേണ്ടി. പിടികിട്ടിയില്ലേ? aneesh ഇന്റെ ഒരു കോംബോ പിടിച്ച് മുന്നോട്ട് പോകണമെന്നൊരു സാധനം ഉണ്ടായിരുന്നു, അതിപ്പോ ഏകദേശം ഒന്ന് aneesh ഒതുക്കി വിട്ടിട്ടുണ്ട്. ഷാനവാസിന്റെ അങ്ങനെയുള്ള കുറെ ഗെയിമുകളുണ്ട്, അത് ഷാനവാസിന്റെ ഗെയിമാണ്. അറ്റ്ലാസ്റ്റ് ഗെയിം കളിക്കാനാണല്ലോ പോയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പുള്ളി ഒരു ഗെയിമർ തന്നെയാണ്. പക്ഷേ മനുഷ്യപരമായി നോക്കുമ്പോൾ പുള്ളിയുടെ ചില കാര്യത്തോടൊന്നും എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ don't ചെയ്താൽ അമ്മ വന്നിട്ടില്ല. പിന്നെ gizele ഉടനെ Aryan പറയുന്നുണ്ട് ജിസൈലും ഡോട്ടറാണമ്മ എന്നൊരു സാധനം. ഈ അമ്മ മമ്മി പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഉടനെ ജിസൈലും ഡോട്ടറാണമ്മ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മമ്മി പറയുന്നു Gizele is a different relationship, Gizele എൻ്റെ മകളൊന്നുമല്ല. അങ്ങനെ ഒരു സാധനം ഈ നമ്മുടെ ആര്യൻ്റെ അമ്മ പറയുന്നുണ്ട്. ഒരു ഡിഫറെന്റ് റിലേഷൻഷിപ്പാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവള്, അല്ലാതെ എൻ്റെ മകളൊന്നുമല്ല എന്നൊരു സാധനം അവിടെ മമ്മി നൈസായിട്ട് കൊടുത്തിട്ട് പോകുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ പോകുമ്പോഴല്ല കേട്ടോ, അതിന് മുമ്പാണ് ഇത് സംസാരിക്കുന്നത്. അതിനുശേഷം മമ്മി ഈ ഒരു ജിസൈലും ആര്യൻ രണ്ടു പേരുടെ അടുത്തിരുന്ന് സംസാരിക്കുന്ന ഒരു സാധനമുണ്ട്. മമ്മി ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ നമ്മുടെ gizele അവിടെ ഇരുന്നിട്ട് Aryan come on give orange and apple to അമ്മ, ഗീവ് ഓറഞ്ച് ആൻഡ് ആപ്പിൾ. അമ്മ വേറെ കഥയാണ് പറയുന്നത്, അമ്മ പറയുന്ന കഥ വേറൊന്നുമല്ല, സോ മെനി പീപ്പിൾ, അതായത് ഒരുപാട് ആളുകൾ പുറത്തു പോയി അല്ലേ. ഉടനെ ആര്യൻ പറയുന്നു അമ്മ എന്നെ ആളുകൾ പുറത്ത് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടോ, എന്നെ കുറ്റം പറയുന്നുണ്ടോ? ഉടനെ അമ്മ പറയുന്നുണ്ട് ഞാനതൊന്നും പറയത്തില്ല, ഞാനതൊന്നും പറയാനല്ല ഇവിടെ വന്നത്, എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തുമില്ല. നല്ല കിടുക്കനമ്മ. വേറെ ഏതെങ്കിലും അമ്മമാരാണെങ്കിൽ ഇച്ചിരിയെങ്കിലും മോനെ കളി ഒന്ന് മാറ്റി കളിക്കുക, പുറത്ത് സീന ഇങ്ങനെയെങ്കിലും ഒന്ന് പറയും. പക്ഷെ എനിക്കൊന്നും അറിയാൻ പാടില്ല, നീ നിന്റെ ഇഷ്ടം, ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല. പക്ഷേ ഇപ്പൊ ആളുകളൊക്കെ ഇവിടുന്ന് പോയി, കുറെ പേര് പോയല്ലോ, ബെഡൊക്കെ ആവശ്യത്തിന് ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും ഒന്നിച്ചുള്ള കിടത്തം അതിനി അങ്ങോട്ട് വേണ്ട, അതൊന്ന് മാറ്റ്, എന്നിട്ട് ബെഡൊക്കെ നല്ല വൃത്തിക്കൊന്ന് സൂക്ഷിക്ക് എന്നൊരു സാധനം അമ്മയോടെ പറയുന്നുണ്ട്. ഇതൊക്കെ അമ്മ പറയുന്നതിനിടയ്ക്ക് Gizele Aryan give apple and orange to അമ്മ, ആപ്പിൾ ആൻഡ് ഓറഞ്ച് ടു അമ്മ, മറ്റേ സുഖിപ്പീരി അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും അല്ല. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അമ്മ പറയുന്നുണ്ട്, ഞാൻ ഒരാൾക്ക് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിക്കില്ല, ഞാൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ആരാണോ ഡിസേർവിങ് ആയിട്ട് ഇവിടെ ഉള്ളത് അവർക്ക് കപ്പ് കിട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം. എന്നിട്ട് ഈ ജിസൈലിനെ ആര്യൻ്റെ അടുക്കെ പറയുന്നുണ്ട്, നിങ്ങൾ നന്നായിട്ട് കളിക്ക്, നിങ്ങൾ ഇൻഡിവിജ്വലി കളിക്ക് എന്നൊരു സാധനം കൂടെ നമ്മുടെ gizele, നമ്മുടെ ആര്യൻ്റെ അമ്മ അവിടെ പറയുന്നുണ്ട്. ഇതിനുശേഷം അവർ പുറത്തേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ അനുവിൻ്റെ അമ്മ വരുന്നുണ്ട്. അല്ലല്ല, ആര്യൻ്റെ അമ്മ പോയി കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. ആര്യൻ്റെ അമ്മ പോയി കഴിയുമ്പോഴത്തേക്ക് gizele ആര്യൻ്റെ അമ്മ പോയി കഴിയുമ്പോൾ നമ്മുടെ അനുവിൻ്റെ അമ്മ കയറി വരുന്നുണ്ട്. അനുവിൻ്റെ അമ്മ കയറി വരുമ്പോഴത്തേക്ക് പാട്ടൊക്കെ ഇട്ട് bigboss ആദ്യമേ ഒന്ന് കൊതിപ്പിക്കും. അനു ഓടി വരും. അവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് bigboss പറയും, മോളെ നിനക്ക് മാത്രം പ്രത്യേകതയൊന്നുമില്ല, വാ ആക്ടിവിറ്റി റൂമിലേക്ക് വാ, പണിയുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കും. ഉടനെ അനുമോള്, എനിക്കറിയാം bigboss ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്, എന്നോട് മാത്രം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടിയൊക്കെ കയറി പോകുന്നുണ്ട്. കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അനുമോളുടെ അമ്മ കയറി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പിന്നെ അങ്ങോട്ട് അനുമോളുടെ അമ്മയുടെ കഥ, ഉമ്മ വെക്കുന്നു, അതൊക്കെ അവിടെ നടക്കട്ടെ. എപ്പിസോഡിൽ ഇത്രയൊക്കെ ഉള്ളൂ, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല എപ്പിസോഡിൽ നിന്ന്. ഇനി നമുക്ക് രാത്രിയിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. രാത്രിയിലും പിന്നെ ലൈവിൽ നടന്നൊരു കാര്യമുണ്ട്. രാത്രിയിലല്ല, അതിന് മുന്നേ പകല് തന്നെയാണ്, അത് നമ്മളെ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ആദില നമ്മുടെ ഷാനവാസിക്കടുക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇക്കാനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഉടനെ ആദില, ഉടനെ ഷാനവാസ്, ആ പറ മോളെ പറ, നീ പറ സഹോദരൻ, നീ പറ. ഈ ബെന്നി നെവിനോട് പ്ലേറ്റ് എടുത്തോണ്ട്, അത് രാവിലെ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ ഒരു ചെറിയ ബിന്നി നമ്മുടെ ഷാനവാസും നെവിനും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടാണ് ബിന്നി ഷാനവാസിനോട് പറയുന്നത് പോയി പണിയെടുക്കാൻ. ആ സമയത്ത് നമ്മുടെ നെവിനെ അവിടുന്ന്, നെവിനുമായിട്ട് കഥ പറയുന്നത്, അപ്പം നെവിനെ അവിടുന്ന് എണീപ്പിച്ചോണ്ട് പോകുന്നുണ്ട്, പ്ലേറ്റ് കഴുകി വെക്കടാ, എന്നിട്ട് വാ ജോലി ഉണ്ടെന്നും പറഞ്ഞ്. അപ്പം അതിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. ബിന്നി നെവിനോട് പ്ലേറ്റ് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞപ്പോ അവൻ എണീച്ചപ്പോ ഇക്ക അവൻ ആണാണോടാ, നീ ആണാണോടാ എന്നുള്ളൊരു സാധനം ചോദിച്ചു. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇക്ക ചോദിച്ചത്? ആ ചോദ്യം ശരിയാണോ? അതെന്താ പ്ലേറ്റും കൊണ്ടുവെക്കുന്നതും ഈ ആണത്വമായിട്ട് എന്താ ബന്ധം എന്നുള്ളൊരു സാധനമൊക്കെ ഷാനവാസിന്റെ അടുക്കെ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് മറുപടി കൊടുക്കുന്നുണ്ട്, പക്ഷെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, നിന്നുരുകുന്നുണ്ട് ഷാനവാസ്. ഷാനവാസിന് ഇങ്ങനെയുള്ള കുറച്ച് മാസ് ഡയലോഗുകളാണ്, പക്ഷെ ഇതൊക്കെ കുറച്ച് ചീപ്പ് ഡയലോഗുകളായി പോകുന്നില്ലേ എന്നുള്ളൊരു സംശയം. മനസ്സിലായില്ലേ? സാധാരണ നമ്മൾ ചോദിക്കുന്നില്ലേ ഏതെങ്കിലും ഒരു എടാ നീ ആണാണോ, നീ എന്താണ് ഈ കാണിക്കുന്നത്, ആ ഒരു മോഡി ചോദിച്ചതാണ്. അപ്പം അതിലതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പം നൈസായിട്ട് ഷാനവാസ് അതിനെ അങ്ങ് ഒതുക്കി വിട്ടു, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇതെല്ലാം പകലൊക്കെ നടന്ന കാര്യമാണ്, ഇത് എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും രാത്രിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് Aryan, അനുമോള്, ആദില, നൂറ, നെവിൻ ഇവരിങ്ങനെ ഇരിക്കുകയാണ്, കഥകളൊക്കെ പറയുകയാണ്. ആര്യൻ എനിക്ക് വളരെയധികം സന്തോഷം, ആര്യൻ ഇപ്പം ഇവരുമായിട്ടൊക്കെ വന്നിരുന്ന കഥയൊക്കെ പറയുന്നുണ്ട്. നേരത്തെ നമ്മുടെ ജിസൈലൂട്ടിയായിട്ട് മാത്രമായിരുന്നു. ഈ സമയത്ത് ജിസൈലൂട്ടി ബെഡ്റൂമിലില്ല കേട്ടോ, ജിസൈലൂട്ടി നമ്മുടെ സാബുമാനുമായിട്ട് പുറത്ത് വാക്കിങ്ങിലാണ്, വാക്കിങ്ങിൽ നടന്ന കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ.
അപ്പൊ എന്താണെങ്കിലും ആര്യൻ അകത്തിരുന്ന് ഇവരോടാണ്, അനുമോളോടൊക്കെയാണ് ഈ പറയുന്നത്, ഇവളുടെ അമ്മ വളരെ അതിലൊക്കെ ഉണ്ട്, ഇവളുടെ അമ്മ ഭയങ്കര നല്ലൊരു അമ്മയായിട്ട് എനിക്ക് തോന്നുന്നു, ഭയങ്കര പാവം ഒരു അമ്മയായിട്ട് തോന്നുന്നു, രാവിലെ മറ്റേ കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് അമ്പലത്തിലൊക്കെയുള്ള സ്ത്രീകളെ പോലെയാണ് എനിക്ക് തോന്നുന്നത്, നല്ലൊരമ്മ. ഉടനെ അനുമോളും പറയുന്നുണ്ട് നിന്റെ മമ്മിയും വളരെ നല്ല മമ്മിയാണ്. അത് കഴിഞ്ഞിട്ട് ആര്യൻ തന്നെ പറയുന്നുണ്ട് നല്ല മമ്മിമാരൊക്കെ തന്നെ, പക്ഷെ ഒരാഴ്ച നമ്മളൂടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ തനി സ്വരൂപം. കറക്റ്റാണ് ആര്യൻ പറയുന്നത്, കറക്റ്റായിരിക്കാം. ചിലപ്പോൾ ഈ ഇപ്പൊ നമ്മളെ കാണുന്ന കണ്ടസ്റ്റന്റുകളൊക്കെ പുറത്ത് വളരെ ഇങ്ങനൊന്നും ആയിരിക്കത്തേ ഇല്ല. 160 ദിവസമായി സ്വഭാവം ഇനി അങ്ങോട്ട് എക്സ്ട്രീം മാറാൻ തുടങ്ങും. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഇച്ചിരിയെങ്കിലും ആര്യൻ വന്നപ്പോൾ കുറച്ച് അഗ്രസീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് ഒതുങ്ങി, നല്ല രീതിയിൽ ഒതുങ്ങി. ഒന്നെങ്കിൽ പുറത്ത് തട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ആര്യൻ ചിലപ്പോൾ മാറിയതായിരിക്കാം. പ്രത്യേകിച്ച് അമ്മയൊക്കെ പറയുന്നുണ്ട്, എങ്ങും എങ്ങും തൊടാതെ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് കളിച്ചാൽ മതി, ഇൻഡിവിജ്വലായിട്ട് കളിക്ക്, ബെഡിൽ കിടക്കുന്ന പരിപാടിയൊന്നും വേണ്ട. എന്നിട്ട് നമ്മുടെ പുറത്ത് നമ്മുടെ ഷാബുവാനായിട്ട് നടക്കുമ്പോഴൊക്കെ gizele പറയുന്നുണ്ട്, ബെഡിൽ ഇനിയും തൊട്ട് ഞങ്ങളില്ല കേട്ടോ, ഞങ്ങളിനി വേറെ വേറെ സ്ഥലത്താന്നൊക്കെ പറയുന്ന പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ മുമ്പായിട്ടാണ് ഈ ആദിലെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഞങ്ങളുടെ ഫാമിലി വന്നിട്ടില്ല, പോട്ടെ സാരമില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വരുമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു, ആരും വന്നില്ല, പക്ഷെ നിങ്ങളുടെയൊക്കെ മമ്മിമാരെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ ആദില പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിനകത്ത് ഏറ്റവും കൂടുതൽ അവർക്ക് സന്തോഷമായിരിക്കുന്നത് നമ്മുടെ ആര്യൻ്റെ മമ്മിയെ കണ്ടപ്പോഴായിരിക്കും. കാരണം അവർ ഭയങ്കരമായിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കൂളായിട്ടുള്ള ഒരു മമ്മിയെ പോലെ എനിക്ക് തോന്നി. ഒരുപാട് അവർ ടേക്ക്, അവർ പറഞ്ഞു എൻ്റെ മക്കളാണെന്ന്, എനിക്ക് രണ്ട് പെൺകുട്ടികളെ വേണം, എനിക്ക് പെണ്ണും ഇല്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു, നിങ്ങൾ വാ, എൻ്റെ വീടുണ്ട്, എപ്പോൾ വേണമെങ്കിലും വരാം എന്നൊക്കെ ആ മമ്മി പറയുന്ന കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. പിന്നെ ജിസൈലിൻ്റെ അമ്മയെ പറ്റി ആര്യൻ ബെഡ്റൂമിൽ കിടന്നിട്ട് അനുമോളോടൊക്കെ പറയുന്നുണ്ട്, ജിസൈലിൻ്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം വലിയ മൈൻഡൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അതൊന്ന് എങ്ങനെ കൊടുക്കും, അതൊക്കെ കൊടുക്കാൻ പറ്റുമോ, പുറത്ത് നല്ല വൃത്തിക്ക് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല, ഒരു പെൺകുട്ടിയുടെ അമ്മയല്ലേ, അപ്പൊ അവർക്ക് എന്താണെങ്കിലും സ്വന്തം മകളുടെ കൂടി ഇവനിങ്ങനെ ഇങ്ങനെ ബെഡ് ഷെയർ ചെയ്യുന്നു, അതിന്റെ പേരിൽ പുറത്തിങ്ങനെ വർത്താനങ്ങൾ വരുമ്പോഴത്തേക്ക് എന്താണെങ്കിലും ജിസൈലിന്റെ മമ്മിക്ക് അത്ര അങ്ങോട്ട് എടുത്ത് തലേ വെക്കത്തൊന്നുമില്ല. അതാരും മനസ്സിലാക്കണം. അപ്പൊ ഇങ്ങനെയുള്ളൊരു കാര്യം അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് വരുന്നു. പുറത്ത് വരുമ്പോൾ gizele സാബുമോനും നടക്കുന്നുണ്ട്, അതിന്റെ ഇടയ്ക്കോട്ട് പോയി ഇന്ററപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ അവിടെ വന്നിട്ട് gizele നമ്മുടെ ആര്യൻ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് gizele നിന്റെ അമ്മയ്ക്ക് എന്നെ അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇതങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ bigboss announce ചെയ്യും, ആര്യൻ മൈക്ക് സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കൂ. ഉടനെ ആര്യൻ അകത്തോട്ട് പോകുന്നു. അപ്പൊ gizele നമ്മുടെ സാബുമാനോട്, അവന്റെ മൈക്കും പോയി അവന്റെ ബെഡും പോയി, ഇനിയും തൊട്ട് ഞങ്ങൾ ഒന്നിച്ചൊന്നും കിടക്കത്തില്ല കേട്ടോ സാബുമോൻ, ഞങ്ങളിനി ഒന്നിച്ചല്ല, ഞങ്ങളിനി വേറെ വേറെ ബെഡിലായിരിക്കും കിടക്കുന്നത് എന്നൊക്കെ അവിടെ രാത്രിയിൽ നമ്മുടെ ജിസൈലൂട്ടി സാബുമാനോട് പറയുന്നുണ്ട്. സാബുമോൻ ലൈക്ക് ജിസൈലിന് ഭയങ്കര പൊസസീവ്നെസ് ഉണ്ട്, അത് ഒരു പരിധിയിൽ കൂടുതൽ, അത് ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതൊരു പരിധിയിൽ കൂടുതൽ ഇനിയും ആരെയും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനും സാധ്യതയില്ല. എന്താണെങ്കിലും അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് വേറെ തരത്തിലേക്കൊന്നും പോകത്തില്ല. അതിന് മുമ്പ് തന്നെ അതങ്ങോട്ട് ചെറുതായിട്ട് അങ്ങോട്ട് ബ്രേക്ക് ആയിട്ടുണ്ട്. ഇനിയും ചിലപ്പോൾ രണ്ടുപേരുടെയും ഒറ്റയ്ക്കുള്ള ഇൻഡിവിജ്വൽ ഗെയിം നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ ചകടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്താണെങ്കിലും ഞാൻ പോയി ഇനി ബാക്കിയും കൂടെ ലൈവ് കാണട്ടെ. എന്തെങ്കിലുമൊക്കെ ഇനി പാതിരാത്രി നടക്കാൻ പോവോ എനിക്കറിയത്തില്ല, പോയി നോക്കാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. അപ്പോൾ അതുവരേക്കും stay tuned and stay weird.